Welcome back to പേരിന്റെ വിസ്മയം. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് 10ൻ്റെ ഒരുപാട് ഗുണങ്ങളെയും ദോഷത്തെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. കൂടുതലും ഗുണം തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഇവരുടെ 10 എന്ന ഒരു എനർജിയുടെ മറ്റൊരു പ്രത്യേകത, നേതാവാകാനുള്ള ഏതവസരവും അവർ കളയത്തില്ല. ഏത് അവസരത്തിലും എവിടെയും നേതാവാകാനുള്ള അവരുടെ എന്താ പറയുക ബ്ലഡിലുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അത് ആർക്കും പറഞ്ഞു കൊടുക്കണ്ട എവിടെയാണ് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത്. അതെപ്പോഴും ടോപ്പിൽ നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള ഒരു എനർജി ഉണ്ടാവും. ഇപ്പം പല ആൾക്കാരോടും ഒരു ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബൊബോ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. പക്ഷേ ഇവർ അങ്ങനെയല്ല. ഇവരതിനെ കേട്ട് ഒരു നേതാവ് എന്നുള്ളത് ചിലപ്പോൾ എടുത്തു ചാടിയിട്ടൊന്നും സംസാരിക്കില്ല. ചിലപ്പം ആദ്യം കുറച്ച് മൗനമായിരിക്കും അല്ലേ? അതൊക്കെ ആറ്റിറ്റ്യൂഡിൽ കൃത്യമായിട്ട് ഉണ്ടാകും ഈ എനർജി. അതായത് പിന്നെ ഒരു നേതാവിനെ പോലെ സംസാരിക്കാനുള്ള ഏതവസരവും ഇവർ വിനിയോഗിക്കും, ഓരോ വാക്കിലും നോക്കിലും. ഇപ്പോൾ ഒരാളെ ഒരു സംസാരിക്കുന്നത് തന്നെ ഇവിടെ വരൂ, ആധിപത്യ സ്വഭാവമാണ് ഓരോരാളും പിന്നെ വെറുതെ ചെറിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ വെറുതെ വിളിക്കും മോനെ. കാരണം മോനെ എന്ന് വിളിക്കുന്നതിൽ രണ്ട് കാര്യമുണ്ട്. ഒരു സ്നേഹത്തോടെയുള്ള അഭിസംബോധന എന്നുള്ളതും ഞാൻ വലിയവൻ നീ ചെറിയവൻ എന്നുള്ള ഒരു അർത്ഥം കൂടി അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർക്ക് എവിടെ പിന്നെ വലിയവനാകാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് വിനിയോഗിക്കുന്ന ആൾക്കാരാണ് ഈ 10 എന്ന എനർജി ഉള്ള ആൾക്കാർ. അത് അവരുടെ ബ്ലഡിലുള്ള ഒരു സ്വഭാവമാണ്. അതുപോലെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പല ഇതുപോലെ നേതാവായിട്ട് മുന്നിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് കേസിനെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും തീർച്ചയായിട്ടും ഒരുപാട് പൊതുവെ ഈ എനർജിയിൽ കാണുന്നതാണ് ഇവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള വിധികളായിരിക്കും എപ്പോഴും കോടതിയിൽ നിന്ന് ഉണ്ടാകുക. അത് ഇവരുടെ ഒരു ഗുണമായിട്ട് വേണം കരുതാൻ. ആ കേസ് മാറി മറിഞ്ഞായാലും ഇവർക്ക് അനുകൂലമായിട്ട് പൊതുവെ വരാറുണ്ട്. പക്ഷെ ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കൃത്യമായിട്ടുള്ള ഒരു പേര് എന്നുള്ളത്. പേര് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ടുള്ള ഒരു പേര് നിർബന്ധമായിട്ടുള്ള ഒരു എനർജി കൂടിയാണത്. അപ്പോൾ നമുക്കൊരു അടുത്ത കോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് കോളിലേക്ക് പോവാം.
ഹലോ,
ആ, ആരാണ് സംസാരിക്കുന്നത്?
മുകുന്ദൻ കെ. മുകുന്ദൻ കെ എന്ന് പറഞ്ഞാൽ മുകുന്ദൻ കെ,
മുകുന്ദൻ കെ അല്ലേ? എവിടെ നിന്നാണ് മുകുന്ദൻ കെ വിളിക്കുന്നത്?
ചെറുകുന്ന് ചെറുകുന്ന് ചെറുകുന്ന്.
ചെറുകുന്ന്. ഒന്ന് മുകുന്ദൻ കെയുടെ മുകുന്ദൻ്റെ കാര്യങ്ങളിൽ അറിയേണ്ടത് അല്ലേ?
ആ, എൻ്റെ കാര്യം തന്നെ അറിയേണ്ടത്.
Okay okay. Date of birth പറയും.
ഓ, ഡേറ്റ് ഓഫ് ബർത്ത് 8/1/1951.
8/1/1951 അല്ലേ?
51.
1.
ആ
ചെറുകുന്ന്, കണ്ണൂർ അല്ലേ?
ആ, കണ്ണൂർ കണ്ണൂർ.
കണ്ണൂർ. ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ പറയാം.
ആ.
ഓ
ഒന്ന് ഹോൾഡ് ചെയ്ത് ഞാൻ ചെക്ക് ചെയ്യട്ടെ ഒന്ന്.
ആ ശരി, ഓക്കെ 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 സാറേ.
ഹലോ, കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട്.
ഇപ്പോൾ personality number 8, life path number 7 ആണ്. 8ൻ്റെ 7ൻ്റെയും കൂടി ചേരലാണ്. അപ്പോൾ പേര് വരുന്നത് വീണ്ടും പിന്നെ 35-ൻ്റെ എനർജിയിലാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം പറയേണ്ടത് പിന്നെ
ആ
ഇപ്പം തൊട്ട് മുമ്പേ ഒരു കോള് വന്നിട്ടുണ്ട്, അതേശം അതിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള തന്നെ എല്ലാ കാലതാമസം കൂടുതൽ ഇതിൽ കാണാനുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യം ഒരുപക്ഷെ അവസാനം നമ്മൾക്കത് അനുകൂലമല്ലാതെ ആകുന്ന അവസ്ഥ, ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പല കാര്യങ്ങളും നമ്മളെ അടുത്തേക്ക് വന്ന് വന്ന് അവസാനം നമ്മൾക്ക് അത് പ്രയോജനപ്പെടേണ്ട സമയമാകുമ്പോഴേക്കും നമ്മളൊന്ന് കൈവിട്ട് പോകുന്ന അവസ്ഥ. നമ്മൾ വളരെ വളരെ കൃത്യമായിട്ട് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ഒരു വിജയം ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും അതിൻ്റെ ഏതെങ്കിലും ഒരു പഴുത് നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് പിന്നെ വിട്ടുപോകാനുള്ള എനർജി അതൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ പേരിനെ നമുക്ക് ബെസ്റ്റാക്കാം.
അത്രയും
ആ പറഞ്ഞോളൂ.
പേരിന്
പേരിനെ ഒന്നുകൂടി ബെസ്റ്റാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൂടുതൽ ഭാഗ്യത്തിനൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പിന്നെ ഈ എന്താ പറയുക പേരിനെ അതിലാണ് ഇതിൽ ഒരു പ്രതീക്ഷയുള്ളത്.
ആ
ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഞാൻ പറഞ്ഞ പോലെ കാലതാമസം. പക്ഷെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ലീഡറായിട്ട് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ട്. മറ്റുള്ളവരെ നിയന്ത്രിക്കാനും കൺട്രോൾ ചെയ്യാനുമുള്ള ലീഡർഷിപ്പ് എന്ന ക്വാളിറ്റി ഇതിൽ കാണാനുണ്ട്. അതേസമയം പല കാര്യങ്ങളും നമ്മളിലേക്ക് താമസിച്ചിട്ടെത്തുന്നു. അതുപോലെ നമ്മൾക്ക് കയ്യിലെത്തുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെയും
നിങ്ങളെ ശബ്ദം കുറച്ച് ചെറുങ്ങനെയാണല്ലോ കേൾക്കുന്നത് സാറേ. ശബ്ദം വളരെ ചെറുങ്ങനെ.
അതെ. ആ ഹാ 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 അപ്പോൾ അതാണ് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടി ഒച്ചത്തിൽ പറയാം. അപ്പോൾ പല കാര്യത്തിനും കാലതാമസം നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതിന് കുറേ പിന്നെ ബുദ്ധിമുട്ടും ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്.
ആ.
ഓക്കെ, എന്തായാലും നിങ്ങൾ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിൽ സന്തോഷം. അപ്പോൾ ആ പേരിനെ ഒന്നും കൂടി ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മികച്ചതായി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഭാഗ്യത്തിനൊക്കെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതുപോലെ പിന്നെ ആ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ അതൊരു പിന്നെ മികച്ചതാക്കി വരണമെങ്കിൽ പേരിൻ്റെ കാര്യത്തിലാണ് നമുക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ളത്. ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. പിന്നെ ചെറുകുന്നിന്ന് പിന്നെ മുകുന്ദൻ കെ ആണ് വിളിച്ചത്. അദ്ദേഹത്തിന് എന്താ പറയുക, പ്രോഗ്രാം എപ്പോഴാണ് അതിനെക്കുറിച്ചിട്ടുള്ള ധാരണയില്ല. എന്നിരുന്നാലും നമുക്ക് എന്താ പറയുക, പ്രോഗ്രാമിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് വേണ്ടത്, ഒരു മികച്ച അല്ലേ, അവർക്കുള്ള മികച്ച ഒരു പേരെടുക്കാൻ വേണ്ടി നോക്കുക. ആ പേരിന് ആ ഫുൾ ഫോം വെച്ചിട്ടോ അല്ലെങ്കിൽ ആ പേരിൻ്റെ കൂടെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ടോ അതിനെ മികച്ചതാക്കി എടുക്കുക. അതാണ് ഏറ്റവും ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ എനർജി എന്താണെന്നുള്ളത്. നമുക്കതിൽ ബെസ്റ്റാക്കാൻ. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കുറച്ച് മോശമാണ് എന്ന് വെച്ചിട്ട് നമ്മളെല്ലാം എന്താ പറയുക വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ ഭാവിയെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് മാത്രമല്ല നിൽക്കേണ്ടത്. നമ്മൾ അതിന് ബെസ്റ്റാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാണ് വേണ്ടത്, അല്ലേ? പ്രശ്നങ്ങളില്ലാതെ അല്ലെങ്കിൽ പിന്നെ ദുഃഖങ്ങളില്ലാതെയും മനുഷ്യന്മാരുണ്ടാകില്ല. പക്ഷെ നമ്മൾ അതിനെ പരിഹരിച്ചുകൊണ്ട് എങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോകാം, അതാണ് ജീവിതം. അല്ലാണ്ട് പല ആൾക്കാരും എനിക്ക് എപ്പോഴെങ്കിലും ഒരു നല്ല സമയം വരും എന്ന് അങ്ങനെയല്ല വെയിറ്റ് ചെയ്യേണ്ടത്. നമ്മൾ കർമ്മം ചെയ്ത് ശക്തമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. അത് കൃത്യമായിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലാതെ നമുക്ക് ഓട്ടോമാറ്റിക്കായി എന്തെങ്കിലും സംഭവിക്കുന്ന വിചാരിച്ച പ്രതീക്ഷയിൽ നിൽക്കരുത്. പല ആൾക്കാരും പിന്നെ മറ്റൊരു ചിന്തയാണ് ഞാൻ പറയുന്നത്, പല ആൾക്കാരും പിന്നെ ഈ പണക്കാരാകുക അല്ലെങ്കിൽ സമ്പന്നനാകുക എന്ന് കരുതുന്നത് മറ്റാരെങ്കിലും നൽകിക്കൊണ്ട് ആണ് നൽകുക, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ പ്ലാനുകൾ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്താ പറയുക ഒരു സമ്പന്നനാകുക എന്നുള്ളത്. അപ്പോൾ അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് എവിടുന്നെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുന്നതല്ല, നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം, ആ പ്ലാൻ വർക്കാവണം, അത് ആ പ്ലാൻ കൊണ്ട് ആൾക്കാർക്ക് ഗുണങ്ങളുണ്ടാവണം, ഈ സമൂഹത്തിന് ഗുണമുണ്ടാവണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് സമ്പത്തും അല്ലെങ്കിൽ നമ്മൾക്ക് ഗുണങ്ങളും ഈ പറയുന്ന രക്ഷപ്പെടുക എന്നൊക്കെ പറയുന്ന ആൾക്കാർ പറയുന്ന സംഭവമൊക്കെ സംഭവിക്കുക. അത് നിങ്ങളുടെ സർവീസ് ആയാലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളായാലും ഇവിടെയുള്ള ജനങ്ങൾക്കോ അല്ലെങ്കിൽ പ്രകൃതിക്കോ അത് ഗുണമായിട്ട് വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ എപ്പോഴെങ്കിലും നല്ല കാര്യം വരും അല്ലെങ്കിൽ നല്ല സമയം വരും എന്ന ചിന്തയിൽ അല്ല. നമ്മൾക്ക് കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് ഏത് സമയത്തിനെയും മാറ്റാൻ വേണ്ടി പറ്റും. കർമ്മത്തിന് ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ സൂപ്പർ നാച്ചുറൽ പവർ അല്ലെങ്കിൽ ദൈവം തന്നെ പറഞ്ഞാണ്, നിങ്ങൾ കർമ്മം ചെയ്യുക കൃത്യമായിട്ട്, കർമ്മത്തിന് കൃത്യമായിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലം ലഭിക്കും. അത് കർമ്മം കൃത്യമായിരിക്കണം. കൃത്യത എന്ന് പറഞ്ഞത് പല കാര്യത്തിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്, അല്ലേ? ജനസമൂഹത്തിൻ്റെ സ്വഭാവം, ആ കർമ്മത്തിന് ഇപ്പോൾ ആവശ്യമുണ്ടോ? ചില കർമ്മങ്ങൾ ആവശ്യമില്ലാത്ത സമയത്ത് ചെയ്തിട്ട് അതിനെക്കൊണ്ട് ഗുണമുണ്ടാവില്ല. അതിന് സ്ഥലകാല ബോധം എപ്പോഴും വേണം. ആ കർമ്മത്തിന് അവിടെ പ്രശസ്തി ഉണ്ടോ എന്നുള്ളത് കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടി മനസ്സിലാക്കിയിട്ടേ നമ്മൾ കർമ്മം ചെയ്തിട്ട് കാര്യമുള്ളൂ. അതാണ് ബിസിനസ്സിനും ഉയർച്ച ഉണ്ടാവുള്ളൂ. ചില സ്ഥലത്ത് ഒരാവശ്യമില്ലാത്ത സ്ഥലത്ത് ഒരാവശ്യമില്ലാത്ത പ്രൊഡക്റ്റ് ഭയങ്കര പിന്നെ പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ടങ്ങ് വിറ്റ് കഴിഞ്ഞാൽ വല്ല ഗുണമുണ്ടാവുമോ? തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അവിടെ ആവശ്യം എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അത് മനസ്സിലാക്കി കൃത്യമായിട്ട് കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് ഓട്ടോമാറ്റിക്കായി എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയിട്ടല്ല വേണ്ടത്. പക്ഷേ സമയത്തിൻ്റെ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക, നമ്മൾ ബാക്കിയൊക്കെ കൃത്യമാക്കിക്കൊണ്ട് നമ്മൾ ശക്തമായി മുന്നേറുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഓ, എൻ്റെ പേര് തരുൺ എന്നാണ്. കൊല്ലത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, തരുൺ. തരുൺ എവിടുന്ന് വിളിക്കുന്നത്?
ഓ, കൊല്ലത്തിൽ നിന്നാണ്. കൊല്ലത്ത്, കൊല്ലം കാവനാട്.
കൊല്ലം. കൊല്ലം, ഓക്കെ. എന്നെ ഓക്കെ.
ഓക്കെ, എൻ്റെ പേര്, എൻ്റെ അനിയത്തിയുടെ ഒരു കാര്യം ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പേര് പറയും.
പേര് തനിമ അശോക്.
തനിമ അശോക് അല്ലേ?
അതെ.
Thanima Ashok. Date of birth കൂടി പറയൂ.
21/3
21 3
3
3.
21/2 21/2 sorry 21/2
Okay okay. ആ 21/2
1993.
1993. ഓക്കെ, 21/2/1993 തനിമ അശോക് അല്ലേ?
അതെ അതെ.
ഓ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
ഹലോ, പറയൂ.
ആ ഹലോ, കേൾക്കാമോ? ആ ഓക്കെ ഓക്കെ. തനിമ അശോക് എന്നുള്ള പേര് ഇപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 3, ലൈഫ് പാത്ത് നമ്പർ 9 ആണ്. പൊതുവേ 21 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല നമ്പറായിട്ട് വേണം കരുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3-ൻ്റെയോ 9-ൻ്റെയോ ഒരു കൂടിച്ചേരലാണ്. അപ്പോൾ പിന്നെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ആയിട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്.
ഓക്കെ
ഓക്കെ, ഇതുവരെ പഠിച്ചു? ഇതുവരെ?
ഓക്കെ.
ഹലോ.
ഹലോ, പറയൂ സാർ.
ആ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നല്ല ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജി ഇതിൽ കാണാനുണ്ട്. ഓക്കെ, ഈ അശോക് എന്നുള്ളത് ASHOK എന്നല്ലേ?
ഓക്കെ.
ASOSH എന്നുണ്ടല്ലോ, SH എന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഓക്കെ
അതെ.
ഓക്കെ. അങ്ങനെ പറയുമ്പോഴേ പേരിൽ വലിയ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. പൊതുവെ ഒരു പിന്നെ മികച്ച ഒരു പേരായിട്ടാണ് അത് പിന്നെ കരുതേണ്ടത്.
ഓക്കെ.
പിന്നെ അവർ വിദ്യാഭ്യാസപരമായിട്ടും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടി നേടി കൊണ്ട് പോകാനുള്ള എനർജി ഉണ്ട്. ഒരു ഗുരുവിൻ്റെ എനർജി കൂടിയാണ്. മറ്റുള്ളവർക്ക് പിന്നെ വിദ്യകൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എനർജി കൂടി ഇതിൽ ഉണ്ട്. അപ്പോൾ എന്താണ് അറിയേണ്ടത് മെയിനായിട്ട്? എന്തായാലും പേരിൽ വലിയ മാറ്റം വരുത്തണ്ട,
മാരേജ്. ഓക്കെ, ഈ മാരേജിന്റെ കാര്യത്തിലാണ് പുള്ളിക്കാരി.
മാരേജിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് അല്ലേ? ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് അത് പറയാം.
അതെ അതെ.
ഓക്കെ ഓക്കെ, നമുക്ക് ഇതിൽ ന്യൂമറോളജി പ്രകാരം മാരേജ് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സമയം എന്ന് പറയാനുള്ളത് പിന്നെ എന്താ പറയുക, അടുത്ത ഒരു വർഷം, അതായത് ഈ വർഷം ഈ ന്യൂമറോളജി പ്രകാരം അത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ളതല്ല. തീർച്ചയായിട്ടും അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025 ഒരു ബെസ്റ്റായിട്ടുള്ള ടൈമാണ്.
Okay okay
അത് കൂടുതൽ സാധ്യതയും നല്ല വിവാഹവും നടക്കാനുള്ള ഒരു എനർജി അതിൽ കാണുന്നുണ്ട്.
okay
അപ്പോൾ അവരുടെ ഒരു പേഴ്സണൽ ഇയർ പ്രകാരം ഈ വർഷം വരുന്നത് ഈ വർഷം പൊതുവെ എന്നെ കുറച്ച് കാര്യങ്ങളിൽ വൈകിപ്പിക്കുന്ന ഒരു വർഷമായിട്ടാണ് ഇതിനെ ഈ ഒരു വർഷം പോകുന്നതായിട്ട് കണ്ടത്. അവരുടെ പേഴ്സണൽ ഇയറും എനർജിയും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വർഷത്തിൻ്റെ പ്രവചനത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വർഷത്തിലേക്ക് മാറുമ്പോഴേക്കും കൂടുതൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതായിട്ട് നമുക്ക് ന്യൂമറോളജിയിൽ പറയാൻ വേണ്ടി പറ്റും. ആ സമയത്ത് വിവാഹവും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
ഓക്കെ
പിന്നെ വേറെ എന്തെങ്കിലും കളേഴ്സ് എന്തെങ്കിലും പറഞ്ഞോളൂ.
ഓക്കെ സാർ, സാർ ഒരു മിനിറ്റ്. ഈ ഇപ്പോഴത്തെ നിലവിലെ ഈ പേര് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ വഴിയുണ്ടാവും എന്തെങ്കിലും നിലവിൽ?
പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പേരിൻ്റെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ 39 ആണ് പിന്നെ തനിമ അശോക് എന്നുള്ള പേരിൻ്റെ എനർജി വരുന്നത്. അപ്പോൾ 39 ഒരു മോശമായിട്ടുള്ള നമ്പറേ അല്ല, 3-ൻ്റെ എനർജിയിൽ വരുന്ന ഒരു നമ്പറാണ്.
ആ
അവർക്ക് എന്താ പറയുക, ഈ ഏത് സ്ഥാനത്തിലും ഗുരുസ്ഥാനത്തിൽ നിന്ന് പോകാനുള്ള ഒരു എനർജി ഉണ്ട്.
ഓക്കെ
അതായത് മറ്റുള്ളവർക്ക് ആയിരിക്കും പഠിപ്പിക്കാനും ടീച്ചിങ് ഫീൽഡൊക്കെ ഇവർക്ക് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി നൽകുന്നതാണ്. അതുപോലെ പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് അറിവുകൾ നേടാം.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞു, എന്നാലും ഒരുപാട് അറിവുകളൊക്കെ നേടേണ്ട ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ അവരെന്താണ് ശരിക്കും ചെയ്യുന്നത്?
ഇപ്പോൾ നിലവിൽ ഇങ്ങനെ വേറെ ഒരു ബിസിനസ്സൊക്കെ നടത്താനുള്ള ഒരു ശ്രമത്തിലാണ് പുള്ളിക്കാരി.
അതെ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഇതുപോലെ ടീച്ചിങ്, അതായത് മറ്റുള്ളവരെ ഉപദേശിക്കാനും മറ്റുള്ളവർക്ക് ഒരു കെയറൊക്കെ കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. 3-ൻ്റെയും 9-ൻ്റെയും കൂടിച്ചേരൽ നല്ലതാണ് പൊതുവെ. അപ്പോൾ ആ പേരും ഇപ്പോൾ മാറ്റിയതാണോ അല്ല ഇതിന് കൂടെ വേറെ എന്തെങ്കിലും ഇനീഷ്യൽ വല്ലതുണ്ടോ അല്ല പേരിന്?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഈ പേര് തന്നെയായിരുന്നു.
അതെ. ആ, അപ്പോൾ എന്തായാലും പിന്നെ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരിക തന്നെ ചെയ്യും, പ്രതീക്ഷയോടെ തന്നെ നിൽക്കുക. ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
Okay, thank you.
ഓക്കെ, സന്തോഷം.
Okay, thank you.
Okay, അപ്പോൾ ആ പേര് എന്നത് 21 എന്ന എനർജിയിലാണ് പിന്നെ അവരുടെ ബർത്ത് ഡേറ്റ് വരുന്നത്. അതേസമയം പേര് എന്നത് പിന്നെ 39 എന്നാണ്. 39 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 + 9 12 വരും. 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 + 2 3 ആണ് വരുന്നത്. 21 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 + 1 3 ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഗുരുവിന് അനുകൂലമായിട്ടുള്ള എനർജിയുള്ള ഒരു പേര് തന്നെയാണ് അത്. അപ്പോൾ എല്ലാ നമ്പറും നമുക്ക് ഗുരുവിൻ്റെ എനർജി ബെസ്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. പൊതുവേ ന്യൂമറോളജി പ്രകാരം വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് നമ്പറാണ് 21ഉം 39ഉം. അങ്ങനെ ഒരു കൂടിച്ചേരൽ ഈ 21ഉം 39ഉം തന്നെ അവരുടെ പിന്നെ ഡേറ്റിൽ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവർക്ക് പോകാൻ വേണ്ടി സാധിക്കുക തന്നെ ചെയ്യും. പക്ഷേ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ടൈം ബേസ്ഡാണ് അതിനേറ്റവും മികച്ച ഒരു ടൈം വരിക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു വർഷം നമുക്ക് പറയേണ്ടി വന്നത്.
അപ്പോൾ നമുക്ക് ഒരുപാട് വ്യക്തിത്വമുണ്ട് ഈ 10 എന്ന എനർജിയിൽ ജനിച്ച്. അന്ന് ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വം നമ്മുടെ KJ Yesudas. അദ്ദേഹത്തിൻ്റെ എനർജി പിന്നെ 10 ആണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. എന്തായാലും നമുക്ക് KJ യേശുദാസിനൊരു ഹാപ്പി ബർത്ത്ഡേ കൂടി അറിയിക്കാം അല്ലേ, സന്തോഷം. അതുപോലെ മറ്റൊരു ഫേമസ് ആയിട്ടുള്ള ഒരു പിന്നെ ബോളിവുഡ് നടനാണ് ഹൃതിക് റോഷൻ. ഹൃതിക് റോഷൻ്റെയും പിന്നെ ബർത്ത്ഡേ ഇന്നാണ്. അങ്ങനെ പിന്നെ ഫേമസ് ആയിട്ടുള്ള 10-ൽ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് വ്യക്തിത്വമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പേര് പറയാനുണ്ട്. നമുക്കിപ്പോൾ പറഞ്ഞിട്ട് സമയം കളയുന്നില്ല. ഓക്കെ, നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഓക്കെ സാർ, ഞാൻ സുരേഷ് എന്നാണ് സാർ എൻ്റെ പേര്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
സുരേഷ്. ഓക്കെ, സുരേഷ് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ തിരുവനന്തപുരം ഉള്ളൂർ.
സോറി, കേട്ടില്ല.
ഉള്ളൂർ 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 എന്നാണ് പേര്, സ്ഥലത്തിന്റെ പേര്.
ട്രിവാൻഡ്രം, ഉള്ളൂർ, ട്രിവാൻഡ്രം അല്ലേ?
അതെ, ട്രിവാൻഡ്രം. അതെ അതെ.
ട്രിവാൻഡ്രം. സുരേഷിന് ഒന്ന് ഫുള്ളായിട്ടുള്ള പേര് പറയാമോ? Suresh.
Okay, Suresh P.
Suresh P. Date of birth പറയാം.
Date of birth 23/4 1981, 1981.
23/4/1981, 23/4/1981 അല്ലേ? സുരേഷ് പി.
അതെ.
ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ഹലോ, നമസ്കാരം, കേൾക്കാമോ?
ഓക്കെ, ഉണ്ട്, പറയുന്നു.
ആ, അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 5, ലൈഫ് പാത്ത് നമ്പർ 1 ആണ്. 5-ൻ്റെയും 1-ൻ്റെയും കൂടിച്ചേരൽ നല്ലൊരു കൂടിച്ചേരലാണ്. ഒരു ഫ്ലെക്സിബിളായിട്ട് വ്യക്തിത്വം ഏതൊക്കെ പറയാം. ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളെ നേടിക്കൊണ്ട് മുന്നോട്ട് പോകാനൊക്കെയുള്ള എനർജി ഉണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പിന്നെ മീഡിയ ലെവൽ ഇതൊക്കെ ഉള്ള മീഡിയ ലെവൽ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് അങ്ങനെയൊക്കെയുള്ള ലെവലിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാനും ഫേമസ് ആകാനൊക്കെയുള്ള എനർജി ഉണ്ട്.
ഓക്കെ,
നിങ്ങൾ ഏത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ?
ഞാനിപ്പോൾ ഒരു മീഡിയയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും അതിന് പ്രൈവറ്റായിട്ട്.
ആ, പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്താണ്.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള എനർജി ഉണ്ട്. കൂടുതലായിട്ടും എന്നും മുന്നോട്ട് പോകാനുള്ള എനർജി ഉണ്ട്. ഇപ്പം സുരേഷ് പി എന്നുള്ളത് പേര് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു എബോവ് ആവറേജ് ആയിട്ടുള്ള പേരാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും നമ്മൾ അതിൻ്റെ ആ ഒരു എനർജീനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ ഡേറ്റ് ഓഫ് ബർത്തിൽ വരുന്നുണ്ട് കാര്യങ്ങൾ.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് പേര് ബെസ്റ്റാക്കണമെന്ന് നിർബന്ധമില്ല എല്ലാവർക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഡേറ്റ് ഓഫ് ബർത്താണ്, നല്ല പവർഫുൾ ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്താണ്. അതുകൊണ്ട് തന്നെ പേര് ഓക്കെ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ആ പിയുടെ ഫുൾ ഫോം ഒന്ന് പറഞ്ഞോളൂ, നമുക്ക് വേണമെങ്കിൽ നോക്കാം.
പുരുഷോത്തമൻ.
പുരുഷോത്തമൻ.
വേണ്ട, പുരുഷോത്തമൻ എന്ന് പൂർണ്ണമായിട്ട് വെക്കുന്നതിൽ കുറച്ചും കൂടി ഇതിൻ്റെ അത്ര ഗുണം ഇല്ലാതെയാണ് വരുന്നത്.
Hello.
ഓക്കെ, അപ്പോൾ സുരേഷ് പി എന്ന് തന്നെ വെച്ചോളൂ, അതാണ് നല്ലത്.
Okay
ഏകദേശം ഒരു എബോ ആവറേജ് ആയിട്ടുള്ള പേരാണ് ഉള്ളത്.
okay
അപ്പോൾ പിന്നെ അതുമായിട്ട് മുന്നോട്ട് പോവാം.
okay
പിന്നെ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേ കളർ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ യെല്ലോ കളർ, മഞ്ഞ, ഗ്രേ, അപ്പോൾ ഈ രണ്ട് കളറും ഏറ്റവും ബെസ്റ്റാണ്.
okay
ഓക്കെ, അപ്പോൾ മീഡിയ ലെവലിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ എന്തായാലും ഇറങ്ങിയിരിക്കുന്ന പിന്നെ മീഡിയയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം.
okay
തീർച്ചയായിട്ടും അനുകൂലമായിട്ട് വരും കാര്യങ്ങളൊക്കെ. ഹലോ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
okay.
ഓക്കെ, അപ്പോൾ പൊതുവേ ഇപ്പം വിളിച്ച മിസ്റ്റർ സുരേഷ് പിന്നെ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി 23, ലൈഫ് പാത്ത് നമ്പർ 1 ആണ്. അപ്പോൾ 5ൻ്റെയും 1ൻ്റെയും ഒരു കൂടിച്ചേരലാണ്, പൊതുവേ നല്ല ഒരു കൂടിച്ചേരലാണ്. നമുക്ക് ഈ 5 1 എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്നത് അതേപോലെയുള്ള മറ്റൊരു വ്യക്തിത്വമാണ് ദുൽഖർ സൽമാൻ്റെത്. അത് അദ്ദേഹത്തിൻ്റെത് 1 5 ആണ്, 1ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരലാണ്, നേരെ തിരിച്ചാണ്. എന്നിരുന്നാലും പിന്നെ ഭയങ്കര ഫ്ലെക്സിബിലിറ്റി പേഴ്സണാലിറ്റി, അതേസമയം ലീഡർഷിപ്പ് ഉണ്ടെങ്കിലും അത് വളരെ പ്രകടമാക്കത്തില്ല. ആൾക്കാരായിട്ട് ഏറ്റവും മിങ്കിളായിട്ട് നിൽക്കാനും പിന്നെ കൂടുതൽ ഭാഗ്യത്തിനൊക്കെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു എനർജി കൂടി അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ അത് വന്നപ്പോൾ തന്നെ അവർക്ക് ഒരു പെർഫോമൻസ് എന്ന ലെവലിലേക്ക് ആ മീഡിയ ലെവലിലൊക്കെ ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് അട്രാക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയായിരിക്കും. അപ്പം നമ്മൾ അദ്ദേഹത്തിനെ കണ്ടില്ല, കാണാതെ തന്നെ നമുക്ക് ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയിരിക്കും എന്നുള്ളതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തിന് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞു വന്നത് ഒന്നിനെ കുറിച്ചിട്ടും ഒന്നിൻ്റെ കുറേ ഒരുപാട് എനർജീനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ ഒന്നുകൂടി പറയാം, 80 86 89 70 30. ഒന്നുകൂടി പറയാം, 80 86 89 70 30. പിന്നെ പേഴ്സണലായിട്ട് എൻ്റെ കൺസൾട്ടേഷൻ വേണ്ടവർക്ക് മാത്രം ഉള്ള എൻ്റെ പേഴ്സണൽ നമ്പർ കൂടി ഞാൻ പറയാം, 890 482 95 96. ഒന്നുകൂടി പറയാം, 890 482 95 96. അപ്പോൾ നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.